കൂത്തമ്പലത്തിനു പുറത്ത് ചാക്യാർകൂത്ത് അവതരിപ്പിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷവും സാംസ്കാരിക സമ്മേളനവും പൈങ്കുളം രാമചാക്യാർ അനുസ്മരണവും കൊല്ലം പുത്തൂർ ചെറുപൊയ്ക തെക്കേക്കര മുടപ്പിലാപ്പിള്ളി മഠത്തിലും സമീപത്തെ ശ്രീനാരായണപുരം ക്ഷേത്ര ഓഡിറ്റോറിയത്തിലുമായി നടന്നു. വാർഷികാഘോഷം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക കേരള ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു നാഴികക്കല്ലായാണ് ചാക്യാർകൂത്ത് പുറത്തൊരു വേദിയിൽ അവതരിപ്പിച്ചതിനെ സമൂഹം കാണുന്നത്. നാലമ്പലത്തിനകത്തു മാത്രം ഒരുങ്ങേണ്ട ചാക്യാർകൂത്തിനെ സാമൂഹിക വിമർശനത്തിനുള്ള വേദി കൂടിയാക്കി പുറത്തെത്തിച്ച പൈങ്കുളം രാമചാക്യാരും അദ്ദേഹത്തെ രണ്ടും കൈ നീട്ടി സ്വീകരിച്ച മുടിപ്പിലാപ്പള്ളി മഠത്തിലെ കാരണവന്മാരുടെ പുരോഗമന ചിന്താഗതിയും എല്ലാ നവോത്ഥാനത്തിന്റെ പ്രകടമായ ലക്ഷണങ്ങളാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ ചൂണ്ടിക്കാട്ടി. ജാതിയും മതവും മറ്റ് വിഭജനങ്ങളും ഭ്രാന്താലയമാക്കിയ കേരളം പിന്നീട് സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും സാംസ്കാരികതയുടെയും ലോകമാതൃകയായി മാറിയെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനം രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ പ്രസംഗിക്കുന്നത് സ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പറ്റിയൊക്കെ വായിച്ചിട്ടുണ്ട്. അദ്ദേഹമൊക്കെ അവിടെ പോയി കേട്ടും പറഞ്ഞും ഉള്ള അന്നത്തെ കാലം എല്ലാ സമുദായങ്ങൾക്കകത്തും വലിയ വിപ്ലവകരമായ പ്രവർത്തനം നടക്കുക.
പൈങ്കുളം രാമചാക്യാർ അനുസ്മരണ സെമിനാർ കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു. പൈങ്കുളം രാമചാക്യാർ കലാപീഠം പ്രസിഡന്റ് സി എം നീലകണ്ഠൻ അധ്യക്ഷനായിരുന്നു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തി. N N Bhattathiri, K P Narayanan Nambiar, J Ramanujan തുടങ്ങിയവർ പങ്കെടുത്തു. V N Bhattathiri, N M Vasudeva Bhattathiri, B Ananthakrishnan, Keshava Bhattathiri എന്നിവരെ മന്ത്രി അനുമോദിച്ചു. Kairali News, കൊല്ലം.